ASWANTH kok എന്താ റിവ്യൂ പറയാത്തത്?
അത് അയാളുടെ പേഴ്സണൽ അടുപ്പം കൊണ്ടായിരിക്കും. ഒമലൂരായിട്ട് അടുപ്പമുണ്ട്.
ആ
ഒമലൂരിനെ ഈ ചെകുത്താൻ പറഞ്ഞിട്ടില്ലല്ലോ. മറ്റേ unnivlogs അസാമും പറഞ്ഞു.
ഉം,
നമ്മളുടെ സീക്രട്ടറിന് പോസിറ്റീവ് കൊടുത്തിരിക്കുകയാണ്.
ഉം.
സീക്രട്ടറി DNAക്ക് പോസിറ്റീവ് കൊടുത്ത ആളാണ്.
Hello guys, it's me Danny. നമ്മുടെ ആറാട്ടണ്ണൻ്റെ ഒരു റിവ്യൂ ഉണ്ട്. അപ്പോൾ ആറാട്ടണ്ണൻ എല്ലാവർക്കും അറിയാമല്ലോ. മോഹൻലാലിൻ്റെ ആറാട്ട് മൂവി ഇറങ്ങിയ സമയത്ത് അതിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞ പുള്ളി ഫേമസ് ആയ ലാലേട്ടൻ ആറാടുകയാണ് ആറാടുകയാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അദ്ദേഹം ഒരു മൂവിയിൽ അഭിനയിച്ചു, ബാഡ് ബോയ്സ്. ഫസ്റ്റ് ഡേ വന്ന് തന്നെ ആ മൂവിയുടെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിറ്റേ ദിവസം എൻ്റെ ഒരു എന്തായിരുന്നു, ഞാൻ നെഗറ്റീവ് പറഞ്ഞ മൂവീസെല്ലാം വമ്പൻ ഹിറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയുണ്ടായത്. ഓക്കെ, ഈ മാറ്റി പറയുന്ന സ്വഭാവം പുള്ളിക്ക് പണ്ടേ ഉള്ളതാണ്, ഒരു സ്റ്റാൻഡില്ല. അങ്ങനെയുള്ളവരൊരിക്കലും വിശ്വസിക്കരുത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിനകത്ത് ബാഡ് ബോയ്സിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് പടം മോശം എന്നുള്ള രീതിയിലാണ്. പിന്നെ റിവ്യൂ ഇടുന്ന unnivlogs scertagent, അതായത് നമ്മുടെ സായി ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, അശ്വൻ കോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അത് സംബന്ധമായിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ ആണ്. ഓക്കെ,
ആളാണ്. ഇറങ്ങുന്ന മുമ്പ് രണ്ട് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പടം ഗുണമില്ല. പിന്നെ ഞാൻ അഭിനയിച്ച പടം ഞാൻ സത്യസന്ധമായ റിവ്യൂ കൊടുത്തത്. പിന്നീട് മാറ്റി പറയാൻ കാരണം സിനിമയെ എൻ്റെ റിവ്യൂ സിനിമയെ ബാധിച്ചതിന് സിലി അബ്രഹാം മേഡം വിളിച്ചു പറഞ്ഞു, ഞാൻ കൊടുത്ത റിവ്യൂ സിനിമയെ ബാധിച്ചു വന്നു. ഇവർ ഒന്നുമില്ലെങ്കിൽ ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ, അതിന്റെ പേരിൽ ഒരു മനുഷ്യത്വപരമായിട്ടാണ് ഞാൻ വേറെ റിവ്യൂ വേറെ നല്ല നല്ല ഭാഗം മാത്രം പറഞ്ഞത്. മാസ് അപ്പീലുണ്ട്.
ശീലപാറ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കോൺടാക്ട് ഉണ്ടായിരുന്നു അവരാ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് എന്നിട്ട് എന്താ പറഞ്ഞു?
അപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ സിനിമയെ എൻ്റെ റിവ്യൂ അവരുടെ സിനിമയെ ബാധിച്ചെന്ന് പറഞ്ഞു. ഇപ്പൊ അവരുടെ ഭർത്താവ് ഒരു ഉണ്ണിലോനെ വിളിച്ച് തെറി വിളിച്ചു വന്നു എന്ന് പറയണം. പടം ഗുണമില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? ഒരു പടം കൊണ്ടാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ആ പടത്തിൽ കോമഡി വർക്കൗട്ട് ആയിട്ടില്ല, കോമഡി വർക്കൗട്ട് ആയിട്ടില്ല. ഒരു പടം നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇനി ഇവർ അന്ന് മുമ്പും കുറെ പ്രൊമോഷൻ നടത്തി കുറെ നടത്തി ഇവർക്കൊരു സിനിമാ ബോധം വേണ്ടേ? ഈ സിനിമ വിജയിക്കോ ഇല്ലയോ എന്ന് ഉണ്ടാക്കുന്ന ആൾക്കാർ.
പിന്നെ എന്തുകൊണ്ടാണ് പോസിറ്റീവ് പറഞ്ഞു?
പോസിറ്റീവായിട്ട് ഒരു മനുഷ്യത്തിന്റെ പേരിൽ അവരെ സിനിമയെ ബാധിച്ചെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവരെ കളക്ഷൻ അവരുടെ ഇത് ഒരു മനുഷ്യത്വപരമായ രീതിയിലും പറഞ്ഞു. അത് ഞാൻ മാറ്റിയല്ല പറഞ്ഞത്, അവരുടെ പോസിറ്റീവ് കാര്യം മാത്രം പറഞ്ഞു. മാസ് അപ്പീലുണ്ട്, ഇങ്ങനെ പോസിറ്റീവ് കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഒരു മനുഷ്യത്വപരമായ കാര്യമാണ്. കാരണം ഇവർ ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യത്വപരമായിട്ട് മാത്രമാണ് ഞാൻ.
അണ്ണൻ കക്കാങ്കി നിൽക്കാനും അറിയാം. അത് പല കേസുകെട്ടിലും അറിയാം. ഇല്ല, ചെകുത്താൻ ബാല കേസ് കെട്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, രണ്ട് വെള്ളത്തിലും കളിച്ചൊരു സംസാരമായിരുന്നു പുള്ളി. ഓക്കെ, ഈ പടത്തിന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ ഇയാൾക്ക് അഭിപ്രായം പറയാൻ കിട്ടിയില്ല അവസരം. അത് വന്ന് യൂട്യൂബിൽ അങ്ങ് തീർത്ത് ഞാൻ അഭിനയിച്ച പടമാണെന്നും പറഞ്ഞത് മോശമുള്ള രീതിയിലാണ്, നല്ല രീതി പറഞ്ഞു.
അത് പിന്നെ വൈകിട്ട് ആയപ്പോഴത്തേക്ക് പടത്തിന് ഭയങ്കര നെഗറ്റീവായിട്ട് വന്നായിരുന്നു സത്യം. പക്ഷെ ഞാൻ അന്ന് തന്നെ പോയി പടം കണ്ടായിരുന്നു. കോമഡി വർക്കൗട്ടായെന്നില്ല പറയുന്നത്, ചില ഇതൊക്കെ ഇരുന്ന് ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. ഓണത്തിന് ഇറങ്ങിയ കൂട്ടത്തിൽ ചിരിക്കാൻ പറ്റിയ പടം. കഥയും കാര്യങ്ങളൊന്നും നോക്കണ്ട ഈ ഒരു പടത്തിന്, പോയി കാണാം. കണ്ടിട്ട് റഹ്മാനെ ആണെങ്കിലും ബാബു ആന്റണിയൊക്കെ ഇഷ്ടപ്പെടുന്ന പഴയ ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോയി കാണാം. വലിയ കഥയൊന്നും പ്രതീക്ഷിക്കണ്ട. ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് എങ്ങോട്ടോ ഒരു കഥ പോയി. അതാണ് ഇത് എൻ്റെ ഒരു അഭിപ്രായം ഞാനീ പറയുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം അദ്ദേഹം പറയുന്നത്.
എൻ്റെ പടം കൊണ്ട് പെരേര കാണിക്കുന്ന സ്വാർത്ഥനല്ലേ, പുള്ളി അഭിനയിച്ച പടം കൊണ്ട് പുള്ളി പൊക്കി പറയാണ്. പടം നമ്മളെ അഭിനയിച്ച പടമാണെങ്കിലും മോശമാണെങ്കിൽ മോശം പറയണം, നമ്മളെ അഭിനയിച്ച പടമാണ്. പക്ഷെ അത് വേറെ ആളെ ബാധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇവിടെ പറയുന്ന റിവ്യൂ അല്ല, ഇവിടെ പറയുന്ന അഭിപ്രായമാണ്. പെരേര ഞാനും കൊടുക്കുന്നൊന്നും കൊടുക്കുന്നതൊന്നും റിവ്യൂ അല്ല, അഭിപ്രായമാണ്. പെരേര അവിടെ ജെന്യൂൻ റിവ്യൂ കൊടുത്തിരിക്കുന്നത്. എല്ലായിടത്തും സിനിമാക്കാർ സൂചിപ്പിക്കാൻ വേണ്ടി പൊക്കി പറയല്ലേ.
അല്ല, അപ്പൊ
ഈ ഇറങ്ങുന്ന എല്ലാ പടവും നല്ല പടം അറിയണം. എത്രയോ കച്ചറ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്
unnivlogs.
Pereira കേൾക്കണ്ട കേട്ടോ സത്യത്തിൽ. പിന്നെ പുള്ളി ഇനി അതേ പിടിച്ചോണ്ട് കയറും. അതങ്ങനെ ഒരു പാവം പിടിച്ചവനാ. പിന്നെന്താണ് ഇദ്ദേഹം പറയുന്ന തൊട്ട് ഞങ്ങളൊക്കെ അഭിപ്രായങ്ങളാണ് പറയുന്നത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ റിവ്യൂ ഇപ്പം ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഓരോ വട്ടം ഓരോ അണ്ണന്മാരാണ് വരുന്നത്. ആറാട്ടണ്ണനിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ടോയ്ലറ്റ് അണ്ണൻ വരെയായി. ചുമ്മാ വെറുതെ ഞാനൊരു കാര്യം പറയാം, ഈ മൈക്കും തൂക്കി പിടിച്ചോണ്ടിരിക്കുന്നവന്മാർ ഓക്കെ, ഒരു വട്ടം വൈറലായ അവന്മാരെടുത്തോട്ട് തന്നെ പോന്നേ. എത്രയോ ജനങ്ങളല്ലാതെ വരുന്നുണ്ട്, അവരുടെയൊക്കെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്, അവരുടെ അഭിപ്രായങ്ങൾ പറ. അതൊന്നും കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. ഇവർ പറയുന്ന മാത്രം.
ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിവ്യൂയുടെ ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ റിവ്യൂ കണ്ടിട്ട് പടം കാണാൻ പോകുമ്പോൾ നമുക്ക് നേരത്തെ ഒരു അഭിപ്രായം ഉണ്ടാവും, ഒരു മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും കാണണം. അപ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അത് വിശകലനം ചെയ്യാനോ ആസ്വദിക്കാനോ പറ്റില്ല. റിവ്യൂയുടെ ആവശ്യമില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇതിപ്പോൾ അശ്വൻ കോക്കിനെ ഇഷ്ടപ്പെടാത്ത എത്ര പടം ഓടിയിരിക്കുന്നു. ഇതിപ്പോൾ ചില പടം ഇപ്പം വളരെ നല്ല പടം എന്ന് പറയുന്ന പടം ചിലർക്ക് ഇഷ്ടപ്പെടില്ല, വളരെ മോശമായ പടം ചിലർക്ക് ഇഷ്ടപ്പെടും. ഇപ്പൊ താണ്ഡവം രചന വളരെ മോശം പടമാണ്, അത് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. എന്നാൽ വളരെ നല്ല പടങ്ങളായ തന്മാത്ര പോലെ പടങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്.
അല്ല,
അപ്പോൾ ഇതെല്ലാം റിലേറ്റീവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്ക് മാറിക്കൊണ്ടിരിക്കും, ഓരോ ആൾക്കാർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ റിവ്യൂയുടെ ആവശ്യമില്ല. നിങ്ങൾ പോയി പടം കാണുക, നിങ്ങൾ 100 പേരെ പോകുള്ളൂ. ഒരു ഞാൻ മാറ്റി പറയാൻ കാരണം മാറ്റില്ല, മറ്റേ പടം പറയാൻ കാരണം ഒരു 120 രൂപയാണ് ഒരു പ്രേക്ഷകന് കാശ് പോകുന്നത്. ഒരു പ്രൊഡ്യൂസറിന് എത്ര രൂപയാണ് പോകുന്നത്? ഇപ്പോൾ സിനിമ ഫ്ലോപ്പ് ആകുമ്പോൾ ഒരു പ്രേക്ഷകന് 100 അല്ലെങ്കിൽ 120 രൂപയെ ചിലവാവുള്ളൂ. പക്ഷേ പ്രൊഡ്യൂസറിന് എത്ര രൂപയാണ് നഷ്ടപ്പെടുന്നത്?
കോടികൾ.
കോടിക്കണക്കിന്. ഈ റിവ്യൂയുടെ ആവശ്യമില്ല, റിവ്യൂ നിർത്തണം. ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ, റിവ്യൂ നിർത്തണം, റിവ്യൂയുടെ ആവശ്യമില്ല.
അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു റിവ്യൂ കണ്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, ഏകദേശം ഇവിടുത്തെ മെയിൻ റിവ്യൂസേഴ്സ് ആ പടത്തിന്റെ എന്തെങ്കിലുമൊക്കെ വക്കും മൂലയൊക്കെ തട്ടിവിടുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇങ്ങനെയാണ് മാടയാണ് ഒരു കാശിന് കൊള്ളത്തില്ല, അവന്മാരുടെ ഒരു സ്റ്റൈലിൽ അങ്ങ് പറയും. പക്ഷേ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഓക്കെ, നമ്മുടെ ഫാമിലിക്ക് ഇപ്പോൾ ആ നടനെ ഇഷ്ടമാണ്, അവിടെ പോടാ പോടാ എന്ന് നമ്മളെ നിർബന്ധിച്ച് കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു മൂഡ്, നമ്മുടെ അണ്ണൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സിറ്റുവേഷൻ ആയിപ്പോവും. അതിനേക്കാളും ഭേദം ഈ റിവ്യൂ കാണാതെ പോയി അങ്ങ് പടം കാണുക. എൻ്റെ ഒരു അഭിപ്രായം, പോയി പടം കണ്ടു കഴിഞ്ഞിട്ട് നീയൊക്കെ വേണമെങ്കിൽ വന്ന് റിവ്യൂ കാണുക. അപ്പം മനസ്സിലാക്കും ഇവന്മാർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ, ചില സത്യങ്ങളുണ്ടോ, പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറയാം. ഇതുപോലൊരു 2-3 വട്ടം ട്രൈ ചെയ്ത് നോക്കിയാൽ ഇവന്മാരുടെ കള്ളത്തരവും ചിലതൊക്കെ കണ്ടുപിടിക്കാനും പറ്റുന്നു.
ചോദിക്കാം, ASWANTH kok എന്താ റിവ്യൂ പറയാത്തത്?
അത് എന്റെ പേഴ്സണൽ അടുപ്പം കൊണ്ടായിരിക്കും.
ആ ആ
ഒമറിലായിട്ട് അടുപ്പമുണ്ട്. ഒമറിലൂടെ ഈ ചെയ്താ പറഞ്ഞിട്ടില്ലല്ലോ, മറ്റേ unnivlogs സസാവും പറഞ്ഞു.
ഉം,
നമ്മളുടെ സീക്രട്ടറിന് പോസിറ്റീവ് കൊടുത്തിരിക്കുകയാണ്.
ഉം,
സീക്രട്ടറി DNAക്ക് പോസിറ്റീവ് കൊടുത്ത ആളാണ്. ഇതൊക്കെ ഇവരാര് ജെന്യൂൻ ആയിട്ടുള്ളതാ?
ഉം.
ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ എന്നെ പോലെ ആൾക്കാർക്ക് അടി കൊള്ളുകയാണ്.
ആ. ASWANTH kok സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ആശും അമറിലായിട്ട് നല്ല അടുപ്പമുണ്ട്. അവർ പണ്ടേ ഫാൻ ഫൈറ്റ് ക്ലബ്ബാണ്, അതുപോലെ പരിചയമുണ്ട്. അതുകൊണ്ട് പുള്ളി
ജെനുവനായിട്ട് റിവ്യൂ കൊടുക്കുന്ന പുള്ളി എടുത്തിട്ട് അടിക്കുക എന്നാ പറയുന്നത്. ശരിയാ, ഇടയ്ക്ക് സമയത്തൊക്കെ ആൾക്കാർ പുള്ളി അടുത്ത് വയലൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അശ്വിൻ കോക്കിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. എന്തായാലും ഈ ഒരു പടത്തിന്റെ റിവ്യൂ എല്ലാത്തിനും വന്നിട്ടിരുന്ന് അണസ കൊണസ പറയുന്ന ആള് നൈസായിട്ട് അങ്ങ് മുങ്ങി. ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയാണോ? ഓക്കെ, എന്തായാലും പിന്നെ ഇപ്പൊ ഇത്രയും നാളും നിന്റെയൊക്കെ റിവ്യൂ ഒക്കെ കണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു മണ്ടന്മാരാക്കുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ unnivlogs അദ്ദേഹം വീഡിയോ നൈസായിട്ട് മുക്കി. ഇപ്പൊ സത്യം പറഞ്ഞാൽ റിവ്യൂസിനോട് എന്തൊരു ഇത് തോന്നുന്നു എനിക്ക്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, എന്തൊക്കെയോ കാരണം ഈ പടത്തിന്റെ ഇതൊക്കെ മുക്കി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ. പക്ഷെ ഈ പടത്തിൻ്റെയൊക്കെ ഒരു ഇത് വരുമ്പോഴേ ഓക്കെ, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു പ്രശ്നം വേണ്ട, അല്ലാത്തവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡ്. ഇവരൊക്കെ ലാലേട്ടനെയൊക്കെ എടുത്ത് പഞ്ഞിക്കിടുന്ന ഞാൻ ആലോചിക്കുന്നത്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ? അല്ലെങ്കിൽ പിന്നെ ജയിലർ വന്ന സമയത്തെല്ലാം ലാലേട്ടനെ പൂഴ്ത്തിയടിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തേണ്ട പിന്നെ ഇവർക്ക് ഇത് തന്നെ, ഇത് കണ്ട് വിശ്വസിക്കാൻ കുറേ ആൾക്കാർ. ഞാൻ ഒറ്റ കാര്യങ്ങളെ പറയുന്നുണ്ട്, ഈ പറയുന്ന സന്തോഷിൻ്റെ കേൾക്കാനോ ഇവന്മാർ ആരെയും കേൾക്കാനോ ഒന്നും പോകണ്ട. നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഇവർക്കൊന്നും ഒരു സ്റ്റാൻഡില്ല എത്തിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു പടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നടൻ്റെ പോയി കണ്ടിട്ട് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പോയി റിവ്യൂ കാണുക. കാരണം ഇവരൊക്കെ ഇത് കണ്ടു പോകുന്നവന്മാർ സത്യത്തിലെ ഇവന്മാരുടെ വീഡിയോസൊക്കെ കണ്ടു പോകുന്നവരൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എന്താ പറയണ്ടേ, മണ്ടത്തരമാണ്, ഭയങ്കര മണ്ട. നീ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾ ആദ്യം പോയി പടം കണ്ടു എന്നിട്ട് ഇവരുടെയൊക്കെ റിവ്യൂ ആണ്, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് എന്നിട്ട് ചിന്തിക്കാൻ നോക്കുക ആദ്യം. ഇത്രയും ഞാൻ പറയുന്നുണ്ട്. Bye guys, love you all.